Kozhikode. ഒരുപാട് സ്നേഹത്തോടെ കോഴിക്കോടിനെ സ്വാഗതം ചെയ്യുകയാണ്. And wishing you wonderful evening ആയിരിക്കും. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം നേരുകയാണ്. ആസ് യൂഷ്വൽ കോഴിക്കോട് നിറഞ്ഞു കവിഞ്ഞ് സംഗീത സമൃദ്ധമായ സായന്തനം ആസ്വദിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഈവനിങ് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ പണ്ട് ഈ വാട്സാപ്പ് എന്ന കൂട്ടായ്മ ആരംഭിച്ച കാലഘട്ടത്തെ തൊട്ട് തുടങ്ങിയിട്ട് ചെറുതായിട്ടൊരു കുറച്ച് പേര് ചേർന്നിട്ട് നമ്മുടെ ഒരു എന്താ പറയുക, മലബാറിന്റെ സാമൂഹിക സാംസ്കാരിക കാരുണ്യ സംഗീത രംഗത്തൊക്കെ നിറസാന്നിധ്യമായ മിസ്റ്റർ റഷീദ് അലി ചേർന്ന് തുടങ്ങി. പിന്നെ കുറേ പേര്, ഇപ്പൊ 250ഓളം മെമ്പേഴ്സ് നിൽക്കുന്ന ഒരു വലിയ ഗ്രൂപ്പാണ്. അതിൽ ഒരുപാട് പ്രൊഫഷണൽസും സാധാരണക്കാരൊക്കെ അടങ്ങുന്ന ഒരു ഡിഫറെന്റ് ഒരു പ്ലാറ്റ്ഫോമാണ് വാർമുകിൽ. വാർമുകിൽ എന്ന പേര് പോലെ തന്നെ തികച്ചും വ്യത്യസ്തമായ കളറോട് കൂടിയ ഒരുപാട് പ്രതിഭകളുടെ കൂട്ടായ്മയാണ്. സംഗീതത്തോടൊപ്പം തന്നെ ഒരുപാട് പ്രത്യേകത കൂടിയുണ്ട്. ടൂറിസവും ഫുഡും കാരുണ്യത്തിനൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു വലിയ ടീമാണ് നമ്മുടെ വാർമുകിൽ എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ ദിവസം വാർമുകിൽ മെമ്പേഴ്സ് എല്ലാം ചേർന്നൊരുക്കുന്ന ഒരു മ്യൂസിക്കൽ എക്സ്ട്രാവഗൻസിയും ഒപ്പം തന്നെ the magical musical composition Johnson മാഷിനുള്ള ഒരു വണ്ടർഫുൾ ട്രിബ്യൂട്ട് ഉണ്ട്. നമുക്കത് കേൾക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ വേറൊരു ലോകത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുപോകുന്നു. ഒപ്പം തന്നെ തിരയും തിരമാലകളും മാത്രം കേട്ടുകൊണ്ടിരുന്ന ലക്ഷദ്വീപ് പവിഴദ്വീപിന്റെ പ്രിയപ്പെട്ട പാട്ടുകാർ, ഈ ലോകമെമ്പാടുമുള്ള സംഗീതാസ്വാദകർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച വൈറൽ പോപ്പുലർ സിംഗറാണ് ലിറാർ അമീനി. അമീനിക്ക് ഒരുപക്ഷെ ഇത്തരം വലിയ ഒരു സദസ്സിന് മുമ്പാകെയുള്ള ആദരവ് ഫസ്റ്റ് നൽകുന്നത് വാർമുക്കിലായിരിക്കും എന്നൊരു സന്തോഷം കൂടി നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. And this is absolutely a proud moment for all the Varmukil members. So അപ്പോൾ നമുക്ക് once again I would like to welcome all the lovely people. എല്ലാവരെയും വാർമുകിൽ ഫൗണ്ടേഷൻ ഒരുക്കുന്ന അമാന ടൊയോട്ടയുടെ മുകിലെ വാർമുകിലെ എന്ന ഈ മാജിക്കൽ മ്യൂസിക്കൽ ലൈവ് കൺസേർട്ടിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുനിലേട്ടൻ എത്തിയിട്ടുണ്ട്. സുനിലേട്ട, you welcome to this great evening. P Bhaskaran, Bhaskaran മാഷിന്റെ വരികൾക്ക് ദക്ഷിണാമൂർത്തിയുടെ മ്യൂസിക് കമ്പോസിഷനിലുള്ള മനോഹരമായിട്ടുള്ള ഒരു പാട്ടുണ്ട്. ദാസാറ് പാടിയ പാട്ടാണ് നിന്റെ മിഴിയിൽ നീലോൽഫലം എന്ന പാട്ട് നമുക്ക് വേണ്ടി പാടാൻ എത്തുന്നു മോഹൻ മുല്ലമല, വാർമുകിന്റെ വണ്ടർഫുൾ സിംഗറാണ്. Please welcome.
നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം.
നിന്റെ മിഴിയിൽ നീലോൽപലം. പ്രേമഗംഗയിൽ ഒഴുകി ഒഴുകി വന്ന കാമദേവന്റെ കളഹംസമേ, പ്രേമഗംഗയിൽ ഒഴുകി ഒഴുകി വന്ന കാമദേവന്റെ കളഹംസമേ, ഉള്ളിലെ പൊയ്കയിൽ താമരവളയത്തിൽ ഊഞ്ഞാലാടുക തോഴി, നീ ഊഞ്ഞാലാടുക തോഴി. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം. വാനവീതിയിൽ ഉദിച്ചു ചിരിച്ചു വരും പൂനിലാവിന്റെ സഖിയാണു നീ. വാനവീതിയിൽ ഉദിച്ചു ചിരിച്ചു വരും പൂനിലാവിന്റെ സഖിയാണു നീ. ഇന്നെന്റെ ചിന്തയാമിന്ദ്ര സദസ്സിലായി ഇന്ദീവരമിഴിയാടു നീ, ഇന്ദീവരമിഴിയാടു. നിന്റെ മിഴിയിൽ നീലോൽപലം, നിന്നുടെ ചുണ്ടിൽ പൊന്നശോകം, നിൻ കവിളിണയിൽ കനകാംബരം, നീയൊരു നിത്യവസന്തം. നിന്റെ മിഴിയിൽ നീലോൽപലം. Thank you.